എൻ്റെ പണി പാളിയിരിക്കണ, ശരിക്കും കയ്യിൽ നിന്ന് പോയിരിക്കണ.
അതെ, സൗബിൻ പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ പണി പാളി പോയിരിക്കുന്ന ഒരു ദിവസമെങ്കിലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അന്നത്തെ ദിവസം നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതെല്ലാം പാളിപ്പോവുകയും വളരെയധികം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം. ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ആർക്കെങ്കിലും പണം അയക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ ഫെയിൽ ആവുന്നു, അതോടൊപ്പം തന്നെ നെറ്റ്വർക്ക് കിട്ടാതെ വരുന്നു, പിന്നെ ആരെങ്കിലും വിളിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അവരെ കണക്റ്റ് ആവാതെ വരുന്നു. അന്നത്തെ ദിവസം നമ്മൾ വളരെയധികം ദേഷ്യം കാണിക്കുന്നു. നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നോർമലായിട്ടുള്ള കാര്യങ്ങൾ പോലും അന്നത്തെ ഒരു ദിവസം വളരെയധികം നെഗറ്റീവായിട്ട് സംഭവിക്കുകയും അല്ലെങ്കിൽ പാളിപ്പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥ. ഇങ്ങനെ ഒരവസ്ഥ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒന്നോ അതിലധികമോ തവണ എല്ലാവരും ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്നാൽ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇത് കേവലം ഒരു കോയിൻസിഡൻസ് മാത്രമാണോ? എന്നാൽ ഇത് കോയിൻസിഡൻസ് കൊണ്ട് മാത്രം അല്ലെങ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഇതിന് പിറകിൽ ഒരുപാട് ഞെട്ടിക്കുന്ന വസ്തുതകളുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു രഹസ്യങ്ങളുടെ മാന്ത്രിക ലോകത്തേക്ക്. Welcome back to the secret book. ഭൂരിഭാഗം ആളുകളും ഇത്തരമൊരു ദിവസം വന്നു കഴിഞ്ഞാൽ അതിനെ ബാഡ് ലക്ക് അല്ലെങ്കിൽ അന്നത്തെ ദിവസം ശരിയല്ല എന്ന് പറയുന്ന ഒരു രീതിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാ വിധത്തിലുള്ള നമ്മൾ നോർമലായിട്ട് ദിവസേന ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ഇത്തരത്തിലുള്ളൊരു ദിവസം വന്നു കഴിയുമ്പോൾ നമുക്ക് റോങ് ആയിട്ട്, വളരെയധികം റോങ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥ. അന്നത്തെ ദിവസം നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ നോക്കിയാലും അല്ലെങ്കിൽ എന്ത് കാര്യം പോസിറ്റീവായിട്ട് എടുക്കാൻ നോക്കിയാലും ഒരിക്കലും അത് പോസിറ്റീവായ രീതിയിലായിരിക്കില്ല നമുക്ക് സംഭവിക്കുന്നത്. വളരെയധികം നെഗറ്റീവായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമായിട്ടുള്ള രീതിയിലായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തുടർച്ചയായിട്ട് നെഗറ്റീവ് എനർജി നമ്മിലേക്ക് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ദിവസം ശരിയല്ല, നമ്മുടെ ലക്ക് ഇന്നത്തെ ശരിയല്ല എന്നുള്ളൊരു രീതിയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ എത്തും എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. പണ്ടത്തെ ആളുകളുടെ വിശ്വാസങ്ങളൊക്കെ അനുസരിച്ച് ഇത്തരത്തിലുള്ള ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ അതിനെ നെഗറ്റീവ് എനർജി എന്നും അതോടൊപ്പം തന്നെ ശാപമെന്നും വിധി എന്നുമൊക്കെ ആയിരുന്നു ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ഇങ്ങനെ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ അതിന് ശാസ്ത്രീയമായിട്ടുള്ള ഒരുപാട് എക്സ്പ്ലനേഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ശാസ്ത്രം ഇതിനെ വിവിധ രീതിയിൽ വിശദീകരിക്കുന്നുണ്ടെങ്കിലും അവയെല്ലാം നമ്മെ ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ ബ്രെയിനിന് അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിന് ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഹാബിറ്റ് ഉണ്ട്. ഒരു ദിവസം നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഒരു പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ തലച്ചോറിനെ അലേർട്ട് മോഡിലേക്ക് മാറ്റും. പിന്നീട് അന്നത്തെ ദിവസം സംഭവിക്കുന്ന എല്ലാ ചെറിയ പ്രശ്നങ്ങൾ പോലും വളരെയധികം സ്പെഷ്യൽ അറ്റൻഷൻ നമ്മുടെ ബ്രെയിൻ കൊടുക്കാനായിട്ട് ആരംഭിക്കും. ഇതിനെ തുടർന്ന് അന്നത്തെ ദിവസം സംഭവിക്കുന്ന എല്ലാവിധ ചെറിയ കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ സാധാരണ ദിവസങ്ങളിൽ ഇഗ്നോർ ചെയ്ത് വിടുന്ന സാധാരണയായിട്ടുള്ള കാര്യങ്ങൾ പോലും ഇത്തരത്തിലുള്ളൊരവസ്ഥയിൽ വളരെയധികം നെഗറ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും അതിനോട് വല്ലാത്തൊരു നെഗറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളോട് നമ്മുടെ ബ്രെയിൻ തന്നെ പറയുകയാണ്, ഇന്ന് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ടേ സംഭവിക്കുകയുള്ളൂ എന്ന് ബ്രെയിൻ തന്നെ നമ്മളോട് പറയുന്ന ഒരവസ്ഥ. ഇതിൽ ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിലെ നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് സംഭവിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നോട്ടീസ് ചെയ്യുകയുള്ളൂ എന്ന് പറയുന്നതാണ്. നമ്മുടെ ബ്രെയിൻ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വിവിധ തരത്തിലുള്ള കഥകൾ ഈ ഒരു സമയത്ത് ക്രിയേറ്റ് ചെയ്യും. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇന്ന് രാവിലെ തന്നെ ശരിയല്ലായിരുന്നു, ഇന്ന് രാവിലെ സംഭവിച്ച കാര്യം വലിയൊരു സിഗ്നലായിരുന്നു. ഇത്തരത്തിൽ ആവശ്യമില്ലാത്ത ചിന്തകൾ നമ്മൾ നമ്മുടെ മനസ്സിൽ ഉടലെടുക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് രാവിലെ നിങ്ങളുടെ കയ്യിൽ ചെറിയൊരു മുറിവുണ്ടായി എന്നിരിക്കട്ടെ. അത്തരത്തിലൊരു മുറിവ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, വൈകിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവായ രീതിയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതുമായി കണക്ട് ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിന് രാവിലെ സംഭവിച്ചിട്ടുള്ള ആ ഒരു ഇൻസിഡൻറ്റുമായിട്ട് ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് അതൊരു നെഗറ്റീവ് സിഗ്നൽ ആയിരുന്നു, അതിനാൽ തന്നെ ഇന്നത്തെ ദിവസം ഒരു ബാഡ് ലക്ക് ഡേ ആണ് എന്ന രീതിയിൽ നമ്മുടെ ബ്രെയിൻ നമ്മെ പറഞ്ഞു പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ രാവിലെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത് കേവലം സാധാരണമായിട്ട് സംഭവിക്കുന്ന ഒരു ഇൻസിഡൻറ്റ് മാത്രമായിരിക്കാം. അതിനെ പൊലിപ്പിച്ച് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമാക്കി അല്ലെങ്കിൽ വലിയൊരു നെഗറ്റീവ് എനർജി ആക്കി നമ്മുടെ ബ്രെയിൻ മാറ്റുന്നു എന്നുള്ളതാണ് ഇതിലെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ ബ്രെയിൻ ഇത്തരത്തിൽ റിയാക്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ ആളുകളുടെയും പോയിന്റ് ഓഫ് വ്യൂ അനുസരിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു ഫീലിങ്സ് ആളുകളിൽ ഉണ്ടാകുന്നത് എന്ന് തന്നെ പറയാം. വളരെയധികം ബിലീഫ് ഉള്ള ആളുകൾ, അല്ലെങ്കിൽ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്ന ആളുകൾ, ബാഡ് ലക്കിലൊക്കെ വിശ്വസിക്കുന്നവർ, ഇങ്ങനെയുള്ള ആളുകളിലാണ് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ കൂടുതലായിട്ടും നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. അതിനുള്ള കാരണവും നമ്മുടെ ബ്രെയിനിനെ നമ്മൾ ഓൾറെഡി പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ്, ഇത്തരത്തിലുള്ള ബിലീഫുകളൊക്കെ ഉണ്ട്, ഇത് യാഥാർത്ഥ്യമാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ബ്രെയിൻ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയും നമ്മളെ കൂടുതൽ ബാഡ് ലക്ക് എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് വിശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നത്. മനുഷ്യര് പാറ്റേണുകളെ കണ്ടുപിടിക്കാനായിട്ട് പിറന്നിട്ടുള്ള ജീവികളാണ്. എന്നാൽ ചില സമയത്ത് പാറ്റേൺ ഇല്ലാത്ത സ്ഥലങ്ങളിലും പാറ്റേൺ കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ ബ്രെയിൻ ശ്രമിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ പുലർച്ചെ ആർക്കെങ്കിലും പണം അയക്കാനായിട്ട് ശ്രമിച്ച് അത് ഫെയിൽ ആവുകയാണെങ്കിൽ ഇത്തരത്തിലെ ബാഡ് ലക്കിലൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് പിന്നീട് അന്നത്തെ ദിവസം നടക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ഫെയിൽ ആകുമെന്ന് നമ്മുടെ ബ്രെയിൻ പറഞ്ഞ് പഠിപ്പിക്കുകയും പിന്നീട് അതിനുശേഷം എന്ത് കാര്യങ്ങൾ സംഭവിച്ചാലും അല്ലെങ്കിൽ ചെറിയ രീതിയിൽ നമ്മൾ സാധാരണ ദിവസങ്ങളിൽ ഇഗ്നോർ ചെയ്ത് വിടുന്ന കാര്യങ്ങളെ പോലും അന്നത്തെ ദിവസം വളരെയധികം നെഗറ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഈ ഒരു സമയത്ത് കണ്ടോ ഞാൻ പറഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ ബ്രെയിൻ നമ്മളോട് റിയാക്ട് ചെയ്യുന്നതിനെ തുടർന്നാണ് അന്നത്തെ ഒരു ദിവസം വളരെയധികം ബാഡ് ലക്കുള്ള ഒരു ദിവസമാണ് എന്ന് നമ്മൾ കണക്കാക്കുന്നത്. ഇവിടെ യഥാർത്ഥ അപകടകാരി എന്ന് പറയുന്നത് അന്നത്തെ ദിവസം നടക്കുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ബാഡ് ലക്കോ ഒന്നുമല്ല. നമ്മുടെ ബ്രെയിൻ നമ്മളോട് പറയുന്നതിനോട് നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിലെ യഥാർത്ഥ അപകടകാരി എന്ന് പറയുന്നത്. നമ്മൾ ഒരു ദിവസം അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ബാഡ് ഡേ ആണ് എന്ന് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമ്മുടെ ഡിസിഷൻസ് സ്ലോ ആവുകയും നമ്മുടെ കോൺഫിഡൻസ് കുറയുകയും മിസ്റ്റേക്കുകളുടെ എണ്ണം കൂടുകയും ചെയ്യും. അതായത് ബ്രെയിൻ നമ്മളോട് പറയുന്നതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് അന്നത്തെ ദിവസം ബാഡ് ഡേ ആണെന്ന് ബ്രെയിൻ നമ്മളോട് പറഞ്ഞ ആ ഒരു കൺസെപ്റ്റിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത് മൂലം അന്നത്തെ ദിവസം നമ്മൾ ഒരുപാട് മിസ്റ്റേക്കുകൾ കാണിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ ബാഡ് ഡേ എന്ന് പറയുന്നത് ഒരു റിയാലിറ്റി ആയിട്ട് മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇനി ഇത്തരത്തിൽ ബാഡ് ലക്ക് അല്ലെങ്കിൽ അന്നത്തെ ദിവസം ശപിക്കപ്പെട്ടവയാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളാണ് നമ്മുടെ ലോകത്ത് ഉള്ളത്. ഒരു ദിവസം ഇത്തരത്തിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തിലെ A to Z കാര്യങ്ങളും വളരെയധികം നെഗറ്റീവായിട്ട് സംഭവിക്കുകയും അത് ഒരു സൂപ്പർ നാച്ചുറൽ പ്രസൻസ് മൂലമാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ ധാരാളമായിട്ട് നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിനെ പറ്റി തന്നെയാണ്. നമ്മുടെ തലച്ചോറ് എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ പൂർണ്ണമായിട്ടുള്ള ബോഡി ഫങ്ഷൻസ് കൈകാര്യം ചെയ്യുന്ന ഒരു അവയവമാണ്. വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു അവയവമാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. എന്ത് ഇല്ലാത്ത കാര്യങ്ങളെ പോലും നമ്മുടെ തലച്ചോറിന് ക്രിയേറ്റ് ചെയ്യാനും അവ യാഥാർത്ഥ്യമാണ് എന്ന് നമ്മെ കൊണ്ട് വിശ്വസിപ്പിക്കാനും കഴിയും. അത്രയധികം പവർഫുൾ ആയിട്ടുള്ള ഇല്യൂഷൻസ് ആണ് നമ്മുടെ ബ്രെയിൻ ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് കഴിയും. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും വളരെയധികം റിയൽ ആയിട്ട് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ ബ്രെയിനിന് ഏതൊരു കാര്യങ്ങളെയും വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇല്യൂഷനാക്കി മാറ്റാനായിട്ടുള്ള കഴിവുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ബാഡ് ലക്ക്, ബാഡ് ലേ അല്ലെങ്കിൽ അന്നത്തെ ദിവസത്തെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്, റിയൽ ആയിട്ടുള്ള നെഗറ്റിവിറ്റി അവിടെ സ്പ്രെഡ് ആവുന്നുണ്ട് എന്നൊക്കെയുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. സോ ഇത്തരത്തിൽ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഒരു ദിവസം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എക്സ്പീരിയൻസിനെ പറ്റിയിട്ടൊക്കെ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സോ മറ്റൊരു വീഡിയോ കാണാം. Until then, it's me Jaswin from Secret Book signing off.